ഹായ്.
ഹായ്. എന്തോ പറയാണ്ടെന്ന് പറഞ്ഞല്ലോ.
അത് ആക്ച്വലി എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
റിജക്ട് ചെയ്യാനൊന്നല്ലോ.
റിജക്ട് ചെയ്യാന്ന് വെച്ചാ?
ഇതിനു മുന്നേ 20 പെണ്ണുങ്ങളുടെ റിജക്ഷൻ വാങ്ങിയിരിക്കുക, ഇനി ഇതുകൂടെ താങ്ങാൻ വയ്യ.
എന്റെ ഈശ്വര, 20 പെണ്ണുങ്ങളുടെന്നാ? അതെന്താ?
അവളുമാര് പറയുന്നത് ഞാൻ ബോറിംഗ് ആണ്. മാത്രല്ല ഗവൺമെന്റ് ജോലിയുള്ളവരുടെ ലൈഫൊക്കെ ഒതുങ്ങിയതാവുന്ന്.
അത് ശരിയാ.
അത് ശരിയാന്ന് അതെങ്ങനെ കുട്ടിക്കറിയാ?
അല്ല, എന്റെ അച്ഛൻ ഗവൺമെന്റ് ജോലിയാണേ.
അല്ല, എന്തോ പറയാണ്ടെന്ന് പറഞ്ഞല്ലോ.
ആക്ച്വലി നിങ്ങൾ നല്ലൊരാളാ, ഭയങ്കര സ്വീറ്റ് ആൻഡ് ഹാൻസം ആണ്, വെൽ ഡ്രസ്ഡ് ആണ്, നിങ്ങളുടെ ഫാഷൻ സെൻസും സൂപ്പറാണ്. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ എന്നെ റിജക്ട് ചെയ്യണമെന്നാണ്. കാരണം എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്, അവൻ വേറെ കാസ്റ്റാ, അതെന്റെ വീട്ടുകാർ സമ്മതിക്കില്ല. പക്ഷെ എനിക്ക് അവനെ കല്യാണം കഴിക്കാൻ പറ്റൂ.
നിങ്ങളെന്ത് ഇക്കാര്യം മുന്നേ പറയാഞ്ഞേ? കുട്ടീനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാ 40-50 കിലോമീറ്റർ ദൂരത്തുനിന്ന് ഞാൻ വരുന്നത്. വണ്ടി വാടക, ഭക്ഷണത്തിന്റെ ചെലവൊന്ന് ആലോചിച്ച് നോക്കിയേ.
ശരിയാ.
ഇന്നെന്റെ കോളേജ് റീയൂണിയൻ ആയിരുന്നു, അതും കളഞ്ഞാ ഞാൻ വന്നു കൊടുക്കുന്നത്.
ശരിയാ, നിങ്ങൾ എന്റെ അച്ഛന്റെ മുഖം നോക്കിയേ, പേടിച്ചിട്ടാ പറയാ ഞാൻ.
അതൊന്നും എനിക്കറിയില്ല. എനിക്ക് നിന്റെ ബോയ് ഫ്രണ്ടായിട്ടോ അച്ഛനായിട്ടോ ഒരു ഇടപാടില്ല. നിനക്ക് ഈ മാരേജ് വേണ്ടെങ്കിൽ വേണ്ട, വന്ന സ്ഥിതിക്ക് ഞാൻ എന്തായാലും വേണ്ടാന്ന് പറയാം. പക്ഷെ എനിക്ക് എന്റെ കോമ്പൻസേഷൻ വേണം.
ശരി, എത്ര രൂപ വേണം?
ആ, വണ്ടി വാടക 2000, ഫുഡിന് 1000, പിന്നെ വൈകിട്ട് പോയ രണ്ടെണ്ണം അടിക്കാൻ 1000, മൊത്തം 5000.
5000?
എന്തേ?
അല്ല ശരി, തരാം.
ആ ശരി, നടക്കങ്ങട്ട്.
വെറുതെയല്ലടാ നിനക്ക് പെണ്ണ് കിട്ടാഞ്ഞത്.